ആ, അരുൺ എവിടെ ഉണ്ടാവും?
കസ്റ്റമറാണെന്ന് തോന്നുന്നു. ആ മാഡം പ്ലീസ് വരൂ,
ആ
പ്ലീസ് ഇരിക്കൂ. പറയൂ, മാഡത്തിന് ഏത് കൂൾ ഡ്രിങ്ക്സ് ആണ് വേണ്ടത്?
ആ മാസം ഉണ്ടെങ്കിൽ പറ.
എടാ രാമു, ഒരു മാസം മേടിച്ചോ.
ആ
മാഡം, ഇപ്പോ ഞങ്ങളുടെ കാറെല്ലാം തന്നെ മിഡിൽ ക്ലാസ് ഫാമിലിക്ക് സെറ്റ് ആകുന്നത് പോലെ മാരുതി സുസുക്കിയിൽ ആൾട്ടോ കാർ ഉണ്ട് മാഡം.
ആ
ആ മോഡൽ നല്ലതാണ്.
ആ അത്
ഇതാ കുടിക്കൂ, എടുത്തോളൂ, കുടിക്കേ. അതുകൂടാതെ ഇപ്പൊ ടോപ്സിലുള്ള മോഡൽ ഏതാ നോക്കുകയാണെങ്കിൽ അത് സ്വിഫ്റ്റ് ആണ് മാഡം. അതായത് നിങ്ങളിപ്പോൾ ആരുടെ കൂടെ ആണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ആകാം മാഡം. I mean madam ഇപ്പൊ ഏത് കാർ യൂസ് ചെയ്താലും ശരി സ്വിഫ്റ്റിലേക്ക് ഷിഫ്റ്റ് ആകാതെ പറയായിരുന്നു. പറയൂ മാഡം.
ഞാനിവിടെ കാറ് വാങ്ങിക്കാൻ വന്നതല്ല.
ആ, വേറെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
ആ, ഞാൻ എൻ്റെ ഫ്രണ്ട് അരുണിനെ കാണാൻ വന്നതാണ്.
എണ്ണിക്ക്, എണ്ണിക്കാനാ പറഞ്ഞത്.
ആ ആ
എഴുന്നേക്ക്. അരുണിനെ കാണാൻ വന്നാണോ?
ആ
ഇതെന്താ പാർക്കാണെന്ന് വിചാരിച്ചോ? ഇത് പാർക്കാണോ? ഈ കാറുകളെല്ലാം കണ്ടപ്പോ നിനക്ക് ലവേഴ്സ് ആണെന്നാണോ തോന്നിയേ?
അരുൺ, ആ അത് അത് പിന്നെ
ആ ആരാ വിളിക്കുന്നത്? നീ ഫോൺ മാറ്റിക്ക്, മാറ്റി മാറ്റേ. ഇതുവരെ കാണാത്ത രീതിയിലാണല്ലോ നീ കൂൾ ഡ്രിങ്ക്സ് കുടിച്ചത്. ഇവിടെ നീ എന്താ നോക്കുന്നത്? ആ
ആ അരുൺ,
ഹായ്, നീ എത്തിയോ?
ഹായ്. യാ
ശരി വാ പോ.
ഹലോ, എങ്ങോട്ടായി പോകുന്നേ? കൂൾ ഡ്രിങ്ക്സിന്റെ കാശ് ആര് കൊടുക്കും?
ഡാ, അവൾ എനിക്ക് വേണ്ടിയല്ല വന്നിരിക്കുന്നേ, നിനക്ക് വേണ്ടിയാ.
പിന്നെ ആർക്ക് വേണ്ടിയാ? എനിക്ക് വേണ്ടിയോ?
உன்னை பார்த்த பின்பு நான் நானாக இல்லையே.
ഡാ,
என்
ശരി, എന്നെ കാണാൻ വേണ്ടിയിട്ട് എന്തിനാ വരാൻ പറഞ്ഞേ?
ജോബിന്റെ കാര്യായിട്ടാ. എന്താ അല്ലേ?
യാ.
വേണ്ട വേണ്ട, ഈ ഫയൽ ഞാൻ കാണില്ല. നിന്റെ ഫ്രണ്ട്സിനൊക്കെ ജോലി കൊടുക്കാൻ വേണ്ടിയാ ഈ കമ്പനി വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഡാഡി
റിസപ്ഷനിസ്റ്റിന്റെ ജോലി മാത്രമേ ഇനി ഒഴിവുള്ളൂ. വേണമെങ്കിൽ നിനക്ക് ജോയിൻ ചെയ്യാം, സമ്മതമാണോ?
ഓക്കെ ആണെന്ന് പറ, പെട്ടെന്ന് പറയേ.
Okay sir.
ഇനി എത്ര പേരുണ്ടോ നിന്റെ കൂട്ടുകാരായിട്ട്?
അങ്ങനെ അധികം പേരൊന്നും ഇല്ല ഡാഡി, അവരൊക്കെ വളരെ നല്ല കൂട്ടുകാരാ.
ഇനി എൻ്റെ ഈ സീറ്റ് മാത്രമേ ഉള്ളൂ.
ആ ആ മതി, വാ. ഇവരെയൊക്കെ കൊണ്ട് ഞാൻ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്?
ആ, അരുൺ, എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യൂ.
ഓക്കെ നേഹ, വാ.
ആ ഓക്കെ.
അരുണേ, എന്നെ പോകുന്ന വഴിക്ക് വിട്ടേരെ. ഇവിടെ മൊഹപാവി.
ഉം.
അരുണ, എനിക്ക് വേണ്ടി വന്നാണെന്നല്ല നീ പറഞ്ഞത്? ഇപ്പൊ എന്തിനാണ് നിന്റെ കൂടെ കയറി പോകുന്നേ അരുൺ?
Thanks Arun,
Bye. Okay.
bye.
ഇവക്കെന്ത് പറ്റി? എത്ര തവണ കോൾ ചെയ്താലും കട്ട് ചെയ്യാണല്ലോ. Answer the call Sandhya. എന്താ സന്ധ്യ, എത്ര തവണ ഫോൺ ചെയ്താലും കട്ട് ചെയ്യുന്നേ? നിനക്ക് എന്ത് പറ്റി?
നീ എന്നെ എത്ര പ്രേമിക്കുന്നു എന്ന് അറിയാനായിരുന്നു.
കുറേ ഉണ്ട്, നിന്നെ കൊണ്ട് താങ്ങാനാവോ?
ഉം. താങ്ങാനാവാത്ത അത്രയും സ്നേഹം എനിക്ക് തന്ന ആ സ്നേഹത്തിൽ എന്റെ ജീവൻ പോയാലും കുഴപ്പമില്ല അരുണേ.
നീ ഇതെന്തൊക്കെയായി പറയുന്നേ? ഇത് കേൾക്കാനാണ് ഞാൻ ഫോൺ ചെയ്തേ.
Sorry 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 sorry. ആ പിന്നെ നീ എവിടെയുള്ളത്?
ഇപ്പോഴാ ഞാൻ വീട്ടിലെത്തിയത്, നല്ല വിശപ്പുണ്ട്.
ഇനിയും കഴിച്ചിട്ടില്ലേ?
നീ വാരിത്തരുന്ന വെച്ചിട്ട് കഴിക്കാതിരിക്കുക.
ഉം.
ഞാൻ വാരി തരട്ടെ?
വെയിറ്റിംഗ് നിനക്ക് വേണ്ടി.
ഞാനിപ്പോ കിച്ചണിൻ്റെ അകത്തേക്ക് പോവാണ്.
ഓക്കെ, ഞാൻ പോയി ഹാൻഡ് വാഷും ചെയ്തു,
പ്ലേറ്റ് എടുത്ത് വെക്കാണ്.
പ്ലേറ്റും എടുത്തു,
അതിൽ ഞാൻ ചോറിട്ടു.
എടുത്തോണ്ടിരിക്കുക.
പിന്നെ അതിൽ കറി ഒഴിച്ചു. ഇപ്പൊ അത് നന്നായി കുഴയ്ക്കാണ്.
ഞാൻ കുഴച്ചുകൊണ്ടിരിക്കുന്നു. നീ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ അമ്മയെ ഓർമ്മ വരുന്നേ.
എന്താ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന? വായ തുറക്ക്. വാരി തരാൻ പോവാണ്.
ആ
തന്നു.
ആ നീ വാരി തരുന്ന ഭക്ഷണം എന്ത് രുചിയാന്നറിയോ?
Wow, cute. ഇത്രയധികം സ്നേഹിച്ചിരുന്ന നിങ്ങൾ രണ്ടുപേരും പിന്നെ എന്തിനു വേണ്ടിയാ പിരിഞ്ഞത്?
സോ ഞാൻ പറയാൻ വരുന്നത് എന്താന്ന് വെച്ചാ ബി കോമിൽ ഫിസിക്സ് ഉണ്ടാവണം. ഈ കടയിലെല്ലാം അടിപൊളിയായിരിക്കും.
വൗ.
ഹേ ഹേ നേഹ, നീ എന്താ ഇവിടെ?
നീ വരുമെന്നറിഞ്ഞിട്ട് തന്നെയാ.
ഓ അങ്ങനെയാണോ? എനിവേസ്, ഇത് സന്ധ്യ, എൻ്റെ fiancée, and she is Neha, എൻ്റെ colleague.
Hi
Oh hi,
hi.
So yeah, okay, bye.
നമുക്ക് പോവാം.
ആ, അരുൺ, ഞാനും കൂടെ വരട്ടെ?
Yeah, come.
ഇന്ന് ഞാൻ പറയുന്ന ഡ്രസ്സ് നീ ട്രൈ ചെയ്യാവൂ, because I select it first. ഇത് നോക്കിയേ,
Anything.
അത് കൊള്ളില്ല. ഈ ഡ്രസ്സ് നോക്കിയേ, ഇത് എനിക്ക് നന്നായിട്ടുണ്ട്.
ഇത് കളർ കുറച്ച് ഫേഡ് ഔട്ട് ആയിട്ടില്ലേ?
അരുൺ.
ഏ
ഉം? ഉം ഹും.
ഇത് നന്നായിട്ടുണ്ട്, നോക്കിയേ. ചി, ഈ ലോക്കിട്ട് കൊള്ളില്ല.
അരുൺ, അരുൺ, അരുൺ.
ഇത് നന്നായിട്ടുണ്ടല്ലോ അല്ലേ? ഏ
ഇത് നോക്കിയേ.
ഉം?
ഹേയ്, അടിപൊളിയായിട്ടുണ്ട്. എനിക്കിത് സെറ്റ് ആവുന്നുണ്ടല്ലേ? ട്രയൽ നോക്കിട്ടെ.
Yeah, sure. ഉം, സൂപ്പർ ആയിട്ടുണ്ട്, അറിയോ?
നന്നായിട്ടുണ്ടല്ലേ? ആ, I change.
ഇത് പാക്ക് ചെയ്തോളൂ. ആ
Okay sir.
Arun, എന്റെ കൂടെ വാ.
ആ
വാ
നീ എങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ?
വാ എന്റെ കൂടെ. ഈ ഡ്രസ് എടുക്കാൻ പറഞ്ഞതല്ലേ, എന്നിട്ടെന്താ അത് തന്നെ വേണമെന്ന്?
മമ്മി, എനിക്ക് ആ ഡ്രസ് തന്നെ വേണം.
വാശി പിടിക്കാതെ ഞാൻ പറയുന്നത് കേട്ടോ.
വേണ്ട, എനിക്ക് അതന്നെ മതി.
ഇത് തന്നെ എടുത്താ മതി. ഇതാ നിനക്ക് നന്നായിരിക്കുക, ഇത് തന്നെ എടുക്ക, മനസ്സിലായോ?
എനിക്ക് ആ ഡ്രസ് തന്നെ മതി.
ഞാൻ പറഞ്ഞില്ലേ ഇത് എടുക്കാനായിട്ട്, ഇതാ നീ ഇടേണ്ടത്.
എനിക്ക് ഇത് മതി എന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞില്ലേ മോളെ, അത് വേണ്ട.
എന്ത് പറ്റി ആന്റി? മോളെ എന്തിനാ വഴക്ക് പറയുന്ന?
ഞാൻ ഈ ഡ്രസ് ഇടാൻ അവളോട് പറയാ, ബട്ട് അവൾക്ക് അത് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. ആവശ്യമില്ലാത്ത വാശിയാ.
എന്താ മോളെ?
എപ്പോഴും എങ്ങനെയാ ചേച്ചി? അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ് ഒന്നും വാങ്ങിത്തരില്ല. ചേച്ചി ഒന്ന് പറയ് ചേച്ചി.
മോക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തു കൊടുക്ക ആന്റി.
അത് ഭയങ്കര വിലക്കൂടലാ മോളെ, അതുകൊണ്ട് അവളോട് ഞാൻ ഈ ഡ്രസ് എടുക്കാൻ പറയുന്നേ.
മോളെ, നിനക്ക് ഈ ഡ്രസ്സാണോ ഇഷ്ടപ്പെട്ടത്?
അതേ ചേച്ചി, എനിക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ടു.
നീ ഇത് തന്നെ എടുത്താ മതി, ഞാൻ ബില്ല് കൊടുത്തോളാം. ഹാപ്പി?
ഹാപ്പി. Thank you ചേച്ചി.
ആന്റി, നിങ്ങൾ കാശ് കൊടുക്കണ്ട കേട്ടോ.
Thanks മോളെ, ഇപ്പൊ ഹാപ്പി ആയോ?
ഹാപ്പി.
ഇവിടെ നല്ല ഡിസ്കൗണ്ടാ. എത്രയായി?
ഫോർ തൗസൻഡ് റുപ്പീസായി സർ.
ഫോർ തൗസൻഡോ? വളരെ വില കുറവാണല്ലോ. ദാ
thank you sir.
വാ സന്ധ്യ. എന്തുപറ്റി?
ഉം, വാ പോവാ.
ഓക്കേ.
അരുൺ, ഇവിടെ അടുത്തൊരു ഐസ്ക്രീം പാർലർ ഉണ്ട്, വളരെ നല്ലതാണ്. അങ്ങോട്ട് പോയാലോ?
ഓ ആണോ? എന്നാ പോവാ.
ഉം.
Bearer. Yeah Sandhya, are you okay?
എന്താ പറയേണ്ടത്?
എനിക്ക് ഏതാണെങ്കിലും ഓക്കെ.
ഉം.
നിനക്കെന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട.
ഏതെങ്കിലും ഒന്ന് പറ.
സ്ട്രോബെറി.
ഒരു സ്ട്രോബെറി. നിനക്കെന്താ വേണ്ടേ?
ആ, ചോക്ലേറ്റ്.
Okay madam.
Okay, എനിക്കൊരു ചോക്കോ ഫഞ്ച്.
ആ, ഒന്ന് നിക്ക്, ചോക്ലേറ്റ് ക്യാൻസൽ. അവൻ പറഞ്ഞത് തന്നെ എനിക്കും കൊണ്ടുവരെ.
എന്നാ അത് രണ്ടെണ്ണം എടുത്തോ.
Okay sir.
Thank you.
You welcome.
അരുൺ, ആ പെയിന്റിംഗ് കണ്ടോ?
ആ ഞാൻ കണ്ടു കണ്ടു.
ആ ആ വേണമെങ്കി വാങ്ങിച്ചോ.
താ താ താ. ഏ അത് എന്റെ.
ആ ഏയ് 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 അരുൺ, ഇല്ല അരുൺ, അത് എന്റെയാണ്.
ഇങ്ങതാ ഇങ്ങതാ, തരാനല്ല പറയുന്നേ, ഇങ്ങ് താ, അത് എന്റെയാണ്, തരാനല്ലേ പറയുന്നേ.
Sorry Arun, I am so sorry.
I just come.
Neha, നിനക്ക് അരുണെ എത്ര കാലമായിട്ട് അറിയാം?
കുറെ നാളായി അറിയാലോ.
ഓ നേഹ, I think നീ നിന്റെ ലിമിറ്റ്സ് ക്രോസ് ചെയ്യുന്നുണ്ട്. Do you even understand? Arun is my fiancé. നീ ലിമിറ്റിലിരിക്കുന്ന നിനക്ക് നല്ലത്. I hope you understand my point.
എന്തോ അണ്ടർസ്റ്റാൻഡിങ് പോയിന്റ് എന്നൊക്കെയാണല്ലോ സംസാരിക്കുന്നത്.
അരുൺ, എനിക്കൊരു ഇമ്പോർട്ടന്റ് കോളുണ്ട്. നമുക്ക് നാളെ ഓഫീസിൽ കാണാം.
എന്തു പറ്റി?
ബൈ.
ഏ അത് എന്റെ ബാഗാ. മണ്ടി.
അരുൺ, നീ എന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ?
എത്രയ്ക്ക് ഇഷ്ടമെന്ന് മാത്രം ചോദിക്കല്ലേ, എനിക്ക് എന്നെക്കാളും നിന്നെ മാത്രമാണ് ഇഷ്ടം.
അപ്പോ എനിക്ക് വേണ്ടി നീ എന്തും ചെയ്യോ?
ചോദിച്ചോ, നിന്നെ പിരിയുന്ന ഒഴിച്ച് ബാക്കി എന്തും ഞാൻ ചെയ്യും.
I think നീ
ആ രാജേഷ് പറയടാ.
നീ എവിടെയാ?
ഐസ്ക്രീം ഷോപ്പിലാ.
ഐസ്ക്രീം ഷോപ്പിലോ? ഞാൻ വരാം.
ശരി വാ, ഞാൻ വയ്ക്കാം.
അവൻ ഇങ്ങോട്ട് വരാൻ പോവാണോ?
അല്ല വെറുതെ വിളിച്ചതാ, നിനക്കറിയില്ലേ?
അപ്പൊ വരാൻ പറഞ്ഞതോ?
ശരി വാന്നല്ല പറഞ്ഞേ, ശരി ഡാന്നാ പറഞ്ഞേ.
നീയേ നിന്റെ ഫ്രണ്ട്സ് കൂടെ തന്നെ ഇരുന്നോ? ഞാനൊരു ഭ്രാന്തിയെ പോലെ നിന്റെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ വന്നത്.
ഹേയ് സന്ധ്യ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. അവനിങ്ങോട്ട് വരില്ല, ഒന്ന് മനസ്സിലാക്ക്. നീ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഫീൽ ചെയ്താ പിന്നെ എങ്ങനെയാ? For no reason.
അപ്പൊ വരില്ലല്ലോ?
Hundred percent.
Show
എന്നോട് നിനക്ക് വിശ്വാസമില്ലേ? അവൻ വരില്ല, സത്യമായിട്ടും.
ആ അളിയാ,
വരണ്ടാ, പോ പോ പോ.
ആ ദാ വരുന്നു, എത്തിക്കഴിഞ്ഞളിയാ. എന്തിനാ ധൃതി വെക്കുന്നത്, ഞാൻ വരികല്ലേ.
വരടാ, വരല്ലേ, പോ പോ പോ.
ഹായ് അളിയാ, ഹായ്.
അതന്നെയാടാ സന്ധ്യയും പറഞ്ഞോണ്ടിരുന്നേ, നിന്റെ ഫ്രണ്ട്സ് ഇങ്ങോട്ടൊന്നും വരില്ല, നമ്മളെ അവർ ഡിസ്റ്റർബ് ചെയ്യില്ല എന്നൊക്കെ.
എന്തോന്ന്?
ഞാൻ പറഞ്ഞു രാജേഷ് അത്ര നാണം കെട്ടവനൊന്നല്ല, അവൻ അങ്ങനെയൊന്നും ഇല്ല.
ആ.
നാണം അങ്ങനെയൊന്നും അവനില്ല. അവൻ വീട്ടിൽ തന്നെ ഭക്ഷണം കഴിക്കും, റോഡിലൊന്നും ഇങ്ങനെ ഇരുന്ന് അവൻ കഴിക്കില്ല. അവനൊരു വൃത്തികെട്ട പോത്തൊന്നും അല്ല എന്ന് പറയുമ്പോഴേക്ക് നീ എത്തിയളിയാ. നീ ഇങ്ങോട്ട് ഐസ്ക്രീം കഴിക്കാനല്ലേ വന്നിരിക്കുന്നേ?
ആ ശരി, വാ പോവാം.
അതന്നെ, നമ്മളിങ്ങനെ ചോദിച്ചാ അവൻ വേണ്ടാന്നായിരിക്കും പറയുക എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ബൈ മച്ചാ.
ആ
ഞാൻ ഇപ്പഴ ഒരു ഐസ്ക്രീം കഴിച്ചതാ ഇവിടെ.
ഇവിടെയാടാ, ഇവിടെ തന്നെ ഐസ്ക്രീം.
ആ ഞാൻ ആ പോണേ, ബൈ.
ആ ആ ഓക്കെ, കണ്ടില്ലേ, ഐസ്ക്രീം കഴിക്കാൻ വന്നു, അവൻ പോയി. ഇപ്പൊ ഹാപ്പി അല്ലേ? ഇതൊന്നും മനസ്സിലാക്കാതെ നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണോ? ഇങ്ങനെ എല്ലാത്തിനും പണിങ്ങ എങ്ങനെയാ മോളെ?